സുരേഷ് ഗോപി ഏതോ ഒരു ആഡിനകത്ത് പറയുന്നുണ്ട്, ദേ വന്നു ദാ പോയി എന്ന്. ഏകദേശം അതുപോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് താരങ്ങളുടെ കാര്യം. അവര് കേരള ബ്ലാസ്റ്റേഴ്സ് ആ രണ്ട് താരങ്ങളെയും ലോൺ അടിസ്ഥാനത്തിൽ മറ്റ് ക്ലബ്ബുകളിലേക്ക് പരിചയ സമ്പർദ്ദ സമ്പത്താർജിക്കാൻ പറഞ്ഞു വിട്ടിരുന്നു. ബികാഷ് സിംഗ് സഗോൽഷം എന്ന മധ്യനിരയിലെ യങ് സെൻസേഷനെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയച്ചിരുന്നു. അവരെ I league ചാമ്പ്യന്മാരാക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത് ബികാഷ് ആയിരുന്നു. അതുപോലെ തന്നെ മലയാളി താരമായിട്ടുള്ള അജിസലിനെ മത്സര പരിചയം ആർജിക്കുന്നതിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇന്റർ കാശിയിലേക്ക് വിട്ടിരുന്നു. ഈ രണ്ട് താരങ്ങളെ ലോൺ സ്പെല്ല് കഴിഞ്ഞ ശേഷം ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വിളിച്ച കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ബികാഷ് സിംഗ് സഗോൽഷത്തിനെ തങ്ങൾക്ക് തന്നെ വേണം എന്ന് പറഞ്ഞ് പലതവണ ബ്ലാസ്റ്റേഴ്സിന്റെ വാതിലിൽ മുട്ടിയിട്ടും ബ്ലാസ്റ്റേഴ്സ് അതിന് നേരെ ചെവി തിരിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പം ട്രാൻസ്ഫർ മാർക്കറ്റ് അവസാനിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്ന അവസ്ഥയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ രണ്ട് താരങ്ങളെ വീണ്ടും ലോൺ ഔട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ബികാഷ് സിംഗ് സഗോൽഷത്തിനെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്ക് തന്നെ വിടുന്നു. എൻ്റെ ഒരു വിലയിരുത്തൽ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നായിരിക്കും അത്. കാരണം മുഹമ്മദൻസിൽ ബികാഷ് സിംഗ് സഗോൽഷം മിന്നിത്തിളങ്ങി കളിക്കും എന്നെനിക്ക് ഉറപ്പാണ്. ബ്ലാസ്റ്റേഴ്സിന് വരുന്ന ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ്. നമ്മളുടെ ഒരുപാട് നഷ്ടങ്ങൾ, നവോറം മഹർ സിംഗിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വരുത്തുന്ന ഏറ്റവും വലിയ നഷ്ടമായിരിക്കും ഈ ബികാഷ് സിംഗ് സഗോൽഷം എന്നാണ് എൻ്റെ ഒരു ഊഹം. അതുപോലെ അജിസലിനെ വിട്ടിരിക്കുന്നത് I league ക്ലബ്ബായിട്ടുള്ള ഗോകുലം കേരള എഫ് സിയിലേക്കാണ്. അതിനെക്കുറിച്ച് ഞാൻ അധികം ഒന്നും പറയുന്നില്ല. ഞാൻ അജിസലിന്റെ കളി അധികം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും പറയുന്നില്ല എന്ന് പറയുന്നത്. സോ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബികാഷിന്റെ കാര്യത്തിൽ ഒരു പക്ഷേ വീഴ്ചയായിരിക്കാം. ഇത്തവണ I S എല്ലിൽ മുഹമ്മദൻസിന് വേണ്ടി ബികാഷ് സിംഗ് സഗോൽഷം മികച്ച രീതിയിൽ കളിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നതും വിശ്വസിക്കുന്നതും.